കുഞ്ഞു കഥ കേൾക്കാൻ കൂട്ടുകാരെ. മുത്തശ്ശനും കുട്ടനും. മുത്തശ്ശ. എന്താ കുട്ടാ, ഉറങ്ങിയില്ലേ? ഇല്ല മുത്തശ്ശ, ഒരു കഥ പറഞ്ഞു തരുമോ? കുട്ടന് ഉറക്കം വന്നില്ല. ഹാവ്, മുത്തശ്ശൻ വെറുതെ കോട്ടുവായിട, മുത്തശ്ശനൊന്നും ഉറക്കം വന്നില്ല. എനിക്ക് മുത്തശ്ശന്റെ പണ്ട് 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 ഒരു രാജാവിന്റെയും രാജ്ഞിയുടെയും കഥയില്ലേ, അത് മതി. ആ, രാജാവിന്റെയും രാജ്ഞിയുടെ ഒന്നും കഥ പറയാൻ ഇപ്പൊ സമയമില്ല. എൻ്റെ വേറെ കഥയുണ്ട്. അതേതാ? മുത്തശ്ശന്റെ പഴയ പട്ടാള കഥകളാണോ? കുട്ടന് കേൾക്കാൻ ഒരുപാട് കൊതിയാവണു. മഞ്ഞുമലയുടെ മേലെ ഹെലികോപ്റ്റർ ഓടിച്ചു പോയ കഥയാണോ? അതെ കുട്ടാ, അതന്നെ. വാ കുട്ടാ, മുത്തശ്ശൻ കഥ പറഞ്ഞുതരാം. ഉം, ഉറക്കം വന്നു മുത്തശ്ശ. ഇന്ന് കുട്ടനാ ഉറങ്ങുന്നേ? ഹ ഹ ഹ.